തെരുവ് വിളക്കുകളെ ചൊല്ലി കരാറുകാരനെതിരെ ഗുരുവായൂർ നഗരസഭയുടെ അടിയന്തര കൗൺസിൽ യോഗത്തിൽ വിമർശനമുയർന്നു. തെരുവുവിളക്കുകളുടെ അറ്റകുറ്റപ്പണിയും പരിപാലനവും സംബന്ധിച്ചാണ് ആക്ഷേപം ഉയർന്നത്. കരാറുകാരൻ പരാതി പരിഹാരത്തിൽ ശ്രദ്ധിക്കുന്നില്ലെന്നും തികഞ്ഞ അനാസ്ഥയാണ് കാണിക്കുന്നതെന്നും കൌൺസിൽ യോഗം വിലയിരുത്തി. ഉദ്യോഗസ്ഥർക്ക് പ്രവൃത്തികളുടെ മേൽനോട്ട ചുമതല നൽകാൻ യോഗം തീരുമാനിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി നടത്തുന്ന പ്രാദേശിക വികസന സദസ്സുകളെ ചൊല്ലി അഭിപ്രായ വ്യത്യാസം ഉയർന്നു. ഇക്കാര്യത്തിലുള്ള വിയോജിപ്പ് പ്രതിപക്ഷ നേതാവ് കെ.പി. ഉദയൻ വ്യക്തമാക്കി. എൽഡിഎഫിന്റെ രാഷ്ട്രീയ പ്രചരണത്തിനുള്ള വേദിയാക്കാനാണ് ശ്രമമെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. എംഎൽഎയുടെ ആസ്തി വികസന പദ്ധതി ഉൾപ്പെടുത്തി നഗരസഭയുടെ 43-ാം വാർഡ് 86-ാം നമ്പർ അംഗൻവാടി കെട്ടിട നിർമ്മാണത്തിന് 20 ലക്ഷം രൂപ ഭരണാനുമതി നൽകുന്നതിന് കൌൺസിൽ തീരുമാനിച്ചു. മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലേക്ക് ഐആർടിസിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള മെഷീനുകളുടെ പ്രപ്പോസലുകൾ കൌൺസിൽ പരിഗണിച്ചു. യോഗത്തിൽ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷനായി.